മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതിനാൽ യുക്രൈൻ ഒരു കരാറുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എത്രയും വേഗത്തിൽ തന്നെ റഷ്യയുമായി ചർച്ച ചെയ്യുവാൻ യുക്രൈൻ തയ്യാറെടുക്കുകയാണ്. റഷ്യയുമായി ഗൗരവമായി തന്നെ ചർച്ച ചെയ്യാനാണ് യുക്രൈൻ തീരുമാനിച്ചിരിക്കുന്നത്. റഷ്യ സമാധാനത്തിന് തയ്യാറാണെന്ന ശക്തമായ സൂചനകളും ലഭിച്ചിട്ടുണ്ട്. ഈ ആഴ്ചത്തെ മാത്രം കാര്യം നിരീക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ റഷ്യ ആക്രമണം കടുപ്പിച്ച സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നതും. അമേരിക്ക യുക്രൈനിനുള്ള സൈനിക പിന്തുണ ഗണ്യമായി പിൻവലിച്ചതും രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നത് നിർത്തലാക്കുകയും ചെയ്തപ്പോൾ യുക്രൈൻ സേനയെ അത് ഗണ്യമായി ദുർബലപ്പെടുത്തി. റഷ്യ ഒരു നിമിഷം പോലും പാഴാക്കാതെയാണ് മുന്നോട്ട് നീങ്ങുന്നതും. അവർ യുക്രൈനെതിരായ ആക്രമണങ്ങൾ ശക്തമാക്കി. കഴിഞ്ഞ രാത്രി റഷ്യൻ മിസൈലുകൾ യുക്രൈനിന് മേൽ പെയ്തിറങ്ങുകയായിരുന്നു. ഊർജ വാതക സൗകര്യങ്ങൾ പോലുള്ള യുക്രൈന്റെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളായിരുന്നു റഷ്യ ലക്ഷ്യമിട്ടത്. നാശനഷ്ടങ്ങളുടെ വ്യാപ്തി പോലും വ്യക്തമല്ല. റഷ്യ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ ആക്രമണങ്ങളുടെ തോത് ആശങ്കപ്പെടുത്തുന്നതാണ്. ദിവസങ്ങളായി അവർ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. യുദ്ധഭൂമിയിൽ നേട്ടങ്ങൾ ഉറപ്പിക്കാനും സാധ്യമെങ്കിൽ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനും റഷ്യ ആഗ്രഹിക്കുന്നു. സമാധാന കരാർ ഒപ്പിടുന്നതിനു മുമ്പ് യുക്രൈനിനെ ദുർബലപ്പെടുത്തുകയാണ് റഷ്യയുടെ ലക്ഷ്യം. അതിനിടെയാണ് അമേരിക്ക യുക്രൈനിനെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായത്. യുക്രൈൻ ഈ യുദ്ധം സ്വയം വരുത്തിവെച്ചതാണെന്നാണ് അമേരിക്ക പറയുന്നത്. സെലൻസ്കിക്ക് സത്യം മനസ്സിലായി കഴിഞ്ഞു. യാഥാർത്ഥ്യം അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിഞ്ഞു കഴിഞ്ഞു. അത് അംഗീകരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. യുദ്ധം യുക്രൈൻ ജയിക്കുന്നില്ല. അമേരിക്കൻ സൈനിക സഹായമില്ലാതെ റഷ്യയെ യുദ്ധഭൂമിയിൽ നേരിടാൻ സെലൻസ്കിക്ക് കഴിയില്ല. US സഹായം വെട്ടിക്കുറച്ചിരിക്കുന്നതിനാൽ യുക്രൈൻ സേനയ്ക്ക് ഈ പോരാട്ടത്തിൽ എത്ര നാൾ പിടിച്ചു നിൽക്കാനാകുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്തായാലും യുക്രൈനിന് സമയം കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് സെലൻസ്കി ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത്. സൗദി അറേബ്യയിൽ അടുത്ത ആഴ്ച നടത്തുന്ന യോഗത്തിൽ അവിടെ അമേരിക്കയിൽ നിന്നും യുക്രൈനിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തും. സെലൻസ്കിയും അടുത്ത ആഴ്ച സൗദി അറേബ്യയിലേക്ക് പറക്കും. അവിടെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ നേരിൽ കാണുകയും ചെയ്യും. ഇതിന് സമാനമായ ഒരു സമ്മേളനത്തിൽ കഴിഞ്ഞ മാസം റഷ്യക്കാർ പങ്കെടുത്തിരുന്നു. അവർ റിയാദിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥരെ കാണുകയും ചെയ്തു. ഇനി അടുത്തതായി യുക്രൈന്റെ ഊഴമാണ്. യോഗത്തിൽ സൗദി വീണ്ടും മധ്യസ്ഥത വഹിക്കുമ്പോൾ അമേരിക്ക അവരെ ക്ഷമയോടെ കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്. അമേരിക്ക ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് സമാധാന കരാറിന്റെ ചട്ടക്കൂട് വ്യക്തമാക്കുക. രണ്ട്, വെടിനിർത്തലിന്റെ സാധ്യത ചർച്ച ചെയ്യുക. അമേരിക്ക റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തി തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിപ്പിക്കണമെന്നതാണ് സെലൻസ്കി ലക്ഷ്യമിടുന്നത്. ഊർജ വൈദ്യുതി സൗകര്യങ്ങൾ പോലുള്ള നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയും മിസൈൽ ആക്രമണങ്ങൾ നിർത്തുക, ബോംബുകളും ദീർഘദൂര ഡ്രോണുകളും ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കുക, കരിങ്കടലിലെ സൈനിക നടപടികൾ നിർത്തുക. അടിസ്ഥാനപരമായി സമാധാന കരാർ ഒപ്പിടുന്നതിന് മുമ്പ് റഷ്യ യുക്രൈനിനെ ആക്രമിക്കുന്നത് നിർത്തണമെന്നാണ് സെലൻസ്കി ആവശ്യപ്പെടുന്നത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് നിബന്ധനകൾ നിർദ്ദേശിക്കാൻ കഴിയുന്ന സ്ഥിതിയിലല്ല. സെലൻസ്കി അമേരിക്കയുടെ കാരുണ്യത്തിന് വിധേയനാണ്. കഴിഞ്ഞ ആഴ്ച ട്രംപും സെലൻസ്കിയും തമ്മിലുണ്ടായ പരസ്യമായ തർക്കത്തിന് ശേഷം ട്രംപ് സെലൻസ്കിയുടെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കുകയോ ശ്രദ്ധിക്കാതിരിക്കില്ലെന്നോ പറയാനാവില്ല. ട്രംപ് പറയുന്നത് യുക്രൈൻ പ്രസിഡന്റ് മാപ്പ് പറഞ്ഞു എന്നാണ്. അദ്ദേഹത്തിന് മറ്റൊരു മാർഗവുമില്ലാത്തതിനാൽ ധാതുക്കളുടെ കരാറിൽ ഒപ്പിടാൻ ഓഫർ ചെയ്യുന്നുണ്ടെന്നും ട്രംപ് അവകാശപ്പെടുന്നു. സെലൻസ്കി ഒടുവിൽ വൈറ്റ് ഹൗസിലേക്ക് തിരിച്ചെത്തുമ്പോൾ അമേരിക്കയിൽ നിന്ന് എന്താണ് യുക്രൈൻ പ്രതീക്ഷിക്കുന്നത്? അത് ശരിയായ സമയത്താണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ കരുതുന്നത് യുക്രൈൻ ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. കാരണം അവർക്ക് മറ്റൊരു മാർഗമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. റഷ്യയും ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. വ്യത്യസ്തമായ രീതിയിൽ, എനിക്ക് മാത്രം അറിയാവുന്ന വ്യത്യസ്തമായ രീതിയിൽ. അവർക്കും മറ്റൊരു മാർഗമില്ല, ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ ടീമിപ്പോൾ സൗമ്യമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. സെലൻസ്കി വളരെയധികം വിശ്വാസത്തോടെ ഇടപെടുന്നുണ്ടെന്നാണ് അവർ പറയുന്നതും. യുക്രൈന്റെ ആവശ്യങ്ങൾ ട്രംപ് കേൾക്കാൻ സാധ്യതയില്ല. കാരണം പുടിൻ തന്റെ നിബന്ധനകളിൽ ഒരു സമാധാന കരാർ വേണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് അനുയോജ്യമായ ഒരു സമാധാന ഓപ്ഷൻ നാം തിരഞ്ഞെടുക്കണം. അത് നമ്മുടെ രാജ്യത്തിന് ദീർഘകാലവും ചരിത്രപരവുമായ വീക്ഷണത്തിൽ സമാധാനം ഉറപ്പാക്കും. മറ്റുള്ളവരുടേത് നമുക്ക് വേണ്ടതില്ല, പക്ഷേ നമ്മുടേത് ഞങ്ങൾ വിട്ടുകൊടുക്കില്ലെന്നാണ് പുടിൻ വ്യക്തമാക്കുന്നത്. അധികാരമേറ്റെടുത്തതിന് ശേഷം ട്രംപ് റഷ്യയ്ക്ക് നിരവധി ഓഫറുകൾ നൽകിയിട്ടുണ്ട്. യുക്രൈനിനുള്ള സൈനിക പിന്തുണ പിൻവലിച്ച് അവരെ ചർച്ചകൾക്ക് നിർബന്ധിക്കുകയും ചെയ്തു. പക്ഷേ റഷ്യ ട്രംപിന്റെ സമീപനങ്ങൾക്ക് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ട്രംപ് മധ്യസ്ഥത വഹിക്കുന്ന ഒരു വെടിനിർത്തലോ സമാധാന കരാറോ പുടിൻ സ്വീകരിക്കുമെന്നതിൽ യാതൊരു ഉറപ്പുമില്ല. വാസ്തവത്തിൽ ക്രെംലിൻ സെലൻസ്കിയെ ഒരു നേതാവായി പോലും അംഗീകരിക്കുന്നില്ല. ക്രെംലിൻ വക്താവിന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. ആരുമായി ചർച്ച നടത്തണമെന്നതാണ് ചോദ്യം. ഇപ്പോൾ യുക്രൈൻ പ്രസിഡന്റിന് റഷ്യൻ ഭാഗവുമായി ചർച്ച നടത്തുന്നത് നിയമപരമായി നിരോധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മൊത്തത്തിലുള്ള സമീപനം പോസിറ്റീവാണെങ്കിലും ഇതിനുള്ളിലെ സങ്കീർണതകൾ ഇതുവരെ മാറിയിട്ടില്ല. ഇതുതന്നെയാണ് എപ്പോഴും റഷ്യയുടെ നിലപാട്. അവർ സെലൻസ്കിയെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹവുമായി ഒരു കരാറിൽ ഒപ്പിടുമോ എന്നാണ് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നത്. നിലവിൽ റഷ്യ അമേരിക്കയുമായി മാത്രമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും. യുക്രൈന്റെ നിരായുധീകരണവും കിഴക്കൻ യൂറോപ്പിൽ നിന്ന് നാറ്റോയുടെ പിന്മാറ്റം തുടങ്ങിയ വിപുലമായ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. യുദ്ധം കൊണ്ട് വലഞ്ഞ യുക്രൈൻ ഒരു ജീവനാഡി ഉറപ്പാക്കാൻ പാടുപെടുകയാണ്. ഓപ്ഷനുകൾ കുറഞ്ഞു വരുന്നതിനാൽ യുക്രൈൻ ഉദ്യോഗസ്ഥർ റഷ്യയുമായി എത്രയും വേഗം അടിയന്തര ചർച്ചയ്ക്ക് താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഒരുപക്ഷെ അടുത്ത ആഴ്ച തന്നെ. കീവിൽ നിന്നുള്ള വാർത്തകളനുസരിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും ഗൗരവമായ പിന്നാമ്പുറ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും റഷ്യ ഒരു സമാധാന കരാറിന് തയ്യാറായേക്കാമെന്ന സൂചനയും നൽകുന്നുണ്ടെന്നാണ് വിവരം. പക്ഷേ ഇതിനെ കൊടുങ്കാറ്റിനു മുമ്പുള്ള ശാന്തതയായി തെറ്റിദ്ധരിക്കരുത്. റഷ്യയുടെ യുദ്ധതന്ത്രം എന്നത്തേക്കാളും ഉച്ചത്തിൽ മുഴങ്ങുകയാണ്. ഈ ആഴ്ച ക്രെംലിൻ മിസൈൽ ആക്രമണങ്ങളുടെ ഒരു പരമ്പരയാണ് അഴിച്ചുവിട്ടത്. യുക്രൈന്റെ അടിസ്ഥാന സൗകര്യങ്ങളായ ഊർജ്ജ ഗ്രിഡുകൾ, വാതക ലൈനുകൾ എല്ലാം തകർത്തു. രാത്രി ആകാശം സ്ഫോടനങ്ങളാൽ പ്രകാശമാനമായി. റഷ്യ ഒരു സെക്കൻഡ് പോലും പാഴാക്കുന്നില്ല. യുദ്ധഭൂമിയിൽ നേട്ടങ്ങൾ ഉറപ്പിക്കുക, കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക, ഏതെങ്കിലും ചർച്ചക്കാരന്റെ പേന കടലാസിൽ എത്തുന്നതിന് മുമ്പ് അവരുടെ സ്വാധീനം ശക്തിപ്പെടുത്തുക എന്നിവയാണ് മോസ്കോയുടെ ലക്ഷ്യമെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നതും. സമയം കുറഞ്ഞു വരികയാണ്. യുക്രൈന് അമേരിക്കൻ വെടിമരുന്നിന്റെ ഒരു തരി സഹായം പോലും ഇല്ലാതെയാണ് മുന്നോട്ടു പോകുന്നതെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. യുക്രൈന്റെ പ്രതിരോധം വെറും 4 മുതൽ 6 മാസങ്ങൾക്കുള്ളിൽ തകർന്നേക്കാമെന്നാണ്. ഈ ഭയാനകമായ പ്രവചനം സെലൻസ്കിയെ ചർച്ച ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അടുത്ത ആഴ്ച സൗദി അറേബ്യയിലേക്ക് അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി ഒരു പന്തയ കൂടിക്കാഴ്ചയ്ക്കായി സെലൻസ്കി തയ്യാറെടുക്കുന്നു. ഒരു സമാധാന കരാർ അതെവിടെയോ റോന്തു ചുറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് സൗദി അറേബ്യയിലെ മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു മരീചികയായി തോന്നുകയാണ്.